രണ്ടായിരത്തി പതിനഞ്ചിൽ രജിസ്റ്റർ ചെയ്ത കൊക്കൈൻ കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയെ കുറ്റവിമുക്തനാക്കിയ വിധിക്കെതിരെ അപ്പീൽ നൽകാൻ പ്രോസിക്യൂഷൻ. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി പരിശോധിച്ചതിന് ശേഷം പ്രോസിക്യൂഷൻ തീരുമാനമെടുക്കും. വിചാരണ കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിലാണ് അപ്പീൽ നൽകുക.
കൊക്കേൻ ഉപയോഗിച്ചതിന് കേരളത്തിൽ ആദ്യമായി രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിചാരണ കോടതിയിൽ പോലീസ് ദയനീയമായി പരാജയപ്പെട്ടത്. വിധി പറഞ്ഞ് രണ്ട് മാസത്തിനു ശേഷമാണ് ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയ ഉത്തരവ് പുറത്തുവന്നത്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി വിധിയിൽ പോലീസിന്റെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞു. ഇതിനെ മറികടക്കാനാണ് പോലീസ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനൊരുങ്ങുന്നത്. വിധിന്യായം പോലീസും പ്രോസിക്യൂഷനും പരിശോധിക്കുന്നുണ്ട്. ഇതിനുശേഷമാകും പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുക. ഷൈൻ tom chacko ഉൾപ്പെടെയുള്ള പ്രതികളെ കുറ്റവിമുക്തരാക്കിയ വിധിന്യായത്തിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനമാണ് വിചാരണ കോടതി ഉയർത്തിയത്. കേസ് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നും അന്വേഷണം നടപടിക്രമങ്ങൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നുമാണ് വിമർശനം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് നടൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള എട്ട് പേരെ പ്രതികളാക്കി കടവന്ത്ര പോലീസ് കേസെടുത്തത്. ഫെബ്രുവരി പതിനൊന്നിന് എട്ട് പ്രതികളെയും വിചാരണ കോടതി കുറ്റവിമുക്തരാക്കി. Legal desk reporter.